കേരളത്തിലെ പ്രധാനപ്പെട്ട ചർച്ച ഇപ്പോൾ ഹേമ കമ്മീഷനെ പറ്റി തന്നെയല്ലേ. എല്ലാവരും കാതോർത്തിരിക്കുക ആരുടെയൊക്കെയാണ് പേര് പുറത്തു വരുന്നത്. സോഷ്യൽ മീഡിയ ആയാലും മാധ്യമങ്ങളായാലും എല്ലാവരും ഇപ്പോൾ ചർച്ച ഹേമ കമ്മീഷൻ തന്നെ. പക്ഷേ എങ്ങനെയായാലും ആരുടെയും പേര് പുറത്തു വരില്ല. കാരണം എല്ലാവരും പ്രമുഖരാണല്ലോ. പ്രമുഖ നടി, പ്രമുഖ സംവിധായകൻ, പ്രമുഖ നടൻ, ഇതൊക്കെ ലാസ്റ്റ് തേഞ്ഞു മാഞ്ഞു പോവുകയേ ചെയ്യുള്ളൂ. പക്ഷേ ഇന്നൊരു ധൈര്യമായിട്ടൊരു പെൺകുട്ടി, ജൂബിത എന്ന പേരുള്ള ഒരു പെൺകുട്ടി ഇന്നൊരു ഇന്റർവ്യൂവിൽ കുറച്ച് ആൾക്കാരുടെ പേര് പറഞ്ഞു. ആ പേര് കേട്ടപ്പോൾ ശരിക്കും ഞെട്ടിപ്പോവുക ചെയ്തത്. ആ കുട്ടി കുറച്ച് പടത്തിലെല്ലാം അഭിനയിച്ചതാ, പിന്നെ തിരക്കഥ എഴുതുന്ന ഒരു കുട്ടിയാണ്. ആ കുട്ടി ഇന്ന് പറഞ്ഞ പേര് ഒന്ന് നമ്മുടെ നടൻ സുധീഷ്. ശരിക്കും വിശ്വസിക്കാൻ പറ്റിയില്ല. സുധീഷ് ബാലതാരമൊക്കെയായി സിനിമയിൽ വന്നൊരു ഒരു പയ്യനായിരുന്നു. ആ സുധീഷിൻ്റെ പേര് വന്നു, സാജു കൊടിയാൻ. അതിനേക്കാളും ഞെട്ടിയത് നമ്മുടെ മരിച്ചുപോയ മാമുക്കോയ. അത് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. മാമുക്കോയ ഈ ഒരു പെൺകുട്ടിയോട്, ആ പെൺകുട്ടി പറയുന്നത് ഒരു മോളോട് പെരുമാറുന്നത് പോലെയല്ല എന്നോട് പെരുമാറിയത്. ശരിക്ക് കുട്ടിക്ക് കരച്ചിലിൻ്റെ ഒരു വക്കാണ് മാമുക്കോയയുടെ പേര് പറഞ്ഞപ്പോൾ. പിന്നെ ഏറ്റവും ഇത് നമ്മുടെ ക്രോണിക് ബാച്ചിലറായ ഇടവേള ബാബു ഉണ്ടല്ലോ, നമ്മുടെ അമ്മയിൽ അംഗത്വത്തിന് ഒന്നര ലക്ഷം രൂപയാ പോലും. അതിന് പകരം ശരീരം തന്നാൽ ആ പൈസ ഒന്നും തരാതെ അമ്മയിൽ അംഗത്വം തരാമെന്ന് പറഞ്ഞെന്ന്. അപ്പോൾ അഭിനയിക്കാനും അമ്മയിൽ അംഗത്വത്തിനും എന്തിനും പെൺകുട്ടികളുടെ ശരീരമാണ് ഈ സിനിമാ ഫീൽഡിൽ മുഴുവനും ആവശ്യപ്പെടുന്നത്. അപ്പോൾ എങ്ങനെ എന്ത് വിശ്വസിച്ചാ ഇനി അങ്ങോട്ട് പെൺകുട്ടികളൊക്കെ സിനിമയിൽ അഭിനയിക്കാനൊക്കെ പോകുന്നത്? ഇത് സിനിമയിൽ മാത്രം കാണുന്നൊന്നുമല്ല, നമ്മുടെ സാധാരണ വീടുകളിലും സ്വന്തം സ്വന്തം ആൾക്കാർ പോലും ഓരോ പെൺകുട്ടികളെ പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നതും മോശമായ രീതിയിൽ പെരുമാറുന്നതൊക്കെ നമുക്കറിയാം. എന്തായാലും നാട് എങ്ങോട്ടാ പോകുന്നത് അല്ലേ?